ഇത് Mass Motors ഇൽ നിന്നാണ്. Honda Activa 125 വണ്ടി ജനറൽ സർവീസായിട്ട് കയറിയതാണ്. അപ്പോൾ അതിനകത്ത് നമുക്ക് ജോബ് കാർഡിൽ പറഞ്ഞിരിക്കുന്നത് ഒന്ന് ജനറൽ സർവീസ്, എൻജിൻ ഓയിൽ മാറ്റുക, വാട്ടർ സർവീസ് ചെയ്യുക, പിന്നെ വണ്ടിയുടെ സൗണ്ടിൽ ചെറിയൊരു വ്യത്യാസം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കി, അങ്ങനെ സൗണ്ടിൽ മേജറായിട്ട് അങ്ങനെ പ്രശ്നമൊന്നുമില്ല. വണ്ടി വലിക്കാനായിട്ട് ചെറിയൊരു പ്രോബ്ലം കാണിക്കുന്നുണ്ട്, അതല്ലാതെ കൊണ്ട് വേറൊരു കംപ്ലൈൻ്റ് ആയിട്ട് നമുക്ക് തോന്നണില്ല. പിന്നെ ഹെഡ്ലൈറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഹെഡ്ലൈറ്റിൻ്റെ ലെഗ് കടന്ന് പോയിട്ട് കിടന്ന് പിടയ്ക്കണ സൗണ്ട് വരുന്നുണ്ട്. അതൊക്കെയാണ് നമുക്ക് പ്രത്യക്ഷത്തിൽ തോന്നിയ കംപ്ലൈൻറ്റുകൾ കേട്ടോ. അപ്പോൾ നമ്മൾ സർവീസിന് വേണ്ടിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് അഴിച്ച് ചെക്ക് ചെയ്ത് അതിൻ്റെ ഡീറ്റെയിൽസ് നമ്മളിപ്പോൾ പറയുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് നോക്കുമ്പോൾ അതിൻ്റെ ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ നമ്മൾ ചെക്ക് ചെയ്യാനൊക്കെ ആയിട്ട് അഴിച്ചാണ്. ബ്രേക്ക് ലൈനർ തൽക്കാലം നമുക്ക് ഈ തവണയും കൂടി അഡ്ജസ്റ്റ് ചെയ്തിടാം. ഇത് ശരിക്കും പറഞ്ഞാൽ ഒറിജിനൽ ലൈനറൊന്നുമല്ല, ഡ്യൂപ്ലിക്കേറ്റ് ലൈനറാണ് നമുക്ക് കിടക്കണം കേട്ടോ. അപ്പം തൽക്കാലം നമുക്കിത് ഉപയോഗിക്കാം. ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുക, ഗ്രീസ് ചെയ്തിട്ട് റീസെറ്റ് ചെയ്യുക. ക്യാമൊക്കെ നല്ല ടൈറ്റാണ് കാണിക്കുന്നത് കേട്ടോ. അതൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ വീലിൻ്റെ ബെയറിംഗ് സെറ്റ്, ഷാഫ്റ്റിൻ്റെ ബെയറിംഗ് ഒക്കെ നമ്മൾ ചെക്ക് ചെയ്ത് വേറെ പറയത്ത കംപ്ലൈൻറ്റ് ഒന്നുമില്ല. ബാക്കിലത്തെ ടയറായാലും നമ്മൾ നോക്കി ടയർ ഉണ്ട്, ഉപയോഗിക്കാനുണ്ട്. ഹബിന് വേറെ പറയത്തക്ക കംപ്ലൈൻറ്റ് ഇല്ല. അപ്പോൾ ബാക്ക് ബ്രേക്കുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ബ്രേക്ക് ക്യാമൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ട് ബ്രേക്ക് ലൈനർ അതേപോലെ തന്നെ റീസെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അടുത്ത പ്രാവശ്യം മാറ്റിയിടുമേ ഒറിജിനൽ പാർട്സ് ഇടാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ബ്രേക്ക് ഷൂ ഒക്കെ ഒറിജിനൽ യൂസ് ചെയ്യാനാണ് ഏറ്റവും നല്ലത്. ഇതല്ലെങ്കിൽ ഇങ്ങനെ കിടന്ന് ഓടുന്തോറും എന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ നമുക്ക് അതിൻ്റെ ഹബിനൊക്കെ കംപ്ലൈൻറ്റ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ മാറ്റണ സമയത്ത് അതൊന്ന് ശ്രദ്ധിച്ചോളാം. പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ ചെക്ക് ചെയ്യാനൊക്കെ ആയിട്ട് അയച്ചിട്ടുണ്ട്. എയർ ഫിൽട്ടർ നമ്മൾ നോക്കുമ്പോൾ എയർ ഫിൽട്ടറും നമുക്ക് കിടക്കുന്നത് ഡ്യൂപ്ലിക്കേറ്റ് ഫിൽട്ടറാണ്, പക്ഷേ പുതിയതാണ്. അപ്പോൾ തൽക്കാലം ഒന്ന് എയർ അടിച്ച് ക്ലീൻ ആക്കിയിട്ട് നമുക്ക് റീസെറ്റ് ചെയ്യാം. ഇതും ഈ പറയുന്ന സമയത്ത് നമ്മൾ മാറ്റുമ്പോൾ ഒറിജിനൽ മേടിച്ചിടാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ക്ലച്ച് യൂണിറ്റ് നമ്മൾ ഫുള്ളായിട്ടൊന്ന് അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. നമുക്ക് ജനറൽ സർവീസിൽ ക്ലച്ച് ഗ്രീസിങ് കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ക്ലച്ചിൻ്റെ ഭാഗം അഴിച്ചേക്കണത്. നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് സാധാരണയിൽ കൂടുതൽ പൊടി ഇതിനകത്ത് കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഇവിടെയൊക്കെ നോക്കുമ്പോൾ ഇതേപോലെ അങ്ങനെ നല്ല രീതിയിൽ പൊടി ഇതിനകത്തേക്ക് വരുന്നുണ്ട്. അത് സംഭവിക്കണത് എന്താ വെച്ചാൽ ബെൽറ്റ് ഓവറായിട്ട് തേയ്മാനം വന്ന് പോവാം. നല്ല രീതിയിൽ തേയ്മാനം കാണിക്കുന്നുണ്ട് ബെൽറ്റ്. ഇത് ശരിക്കും കമ്പനി ബെൽറ്റല്ല, ഡ്യൂപ്ലിക്കേറ്റ് ബെൽറ്റാണ്. പക്ഷേ വലിയ പഴക്കമില്ലാത്ത ബെൽറ്റാണ്, പുതിയ ബെൽറ്റാണ്. ഈ തേയ്മാനം വരാനുള്ള റീസൺ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു വണ്ടി എങ്ങാനും കുറച്ച് ഉപയോഗിക്കാണ്ട് ഇരുന്നിട്ടുണ്ടാവാം. കാരണം അങ്ങനെയുള്ള വണ്ടികളിലാണ് ഈ പ്രശ്നം കാണാറ്. ഈ വീലുമൊക്കെ മൊത്തം തുരുമ്പാണ്. ഇത് ബെൽറ്റ് ഓടണ ഭാഗം മാത്രമാണ് ഈ ഒരു കണ്ടീഷനിൽ നിൽക്കണേ. ഈ സൈഡിലേക്കൊക്കെ വരുമ്പോഴത്തേക്ക് നല്ല ഗ്രിപ്പാണ്. അപ്പോൾ അത്യാവശ്യം ബെൽറ്റ് ഈ മുകളിലേക്ക് കയറി ഓടുമ്പോഴാണ് ഈ ഭാഗം മൊത്തം റഫായതുകൊണ്ട് തന്നെ ആ ഭാഗം ബെൽറ്റ് കട്ടായി കട്ടായി പോയിക്കൊണ്ടിരിക്കുക. കാരണം ബെൽറ്റ് അതിൻ്റെ ഉള്ളിൽ സ്മൂത്തായിട്ടാണ് ഓടിക്കൊണ്ടിരിക്കുക. അപ്പോൾ അവിടെ റഫ്നെസ് വന്നാൽ ഉറപ്പായിട്ടും ബെൽറ്റ് കട്ടായിട്ട് പോകും. അപ്പോൾ അത് ഈ വീല് ഡാമേജ് ഉണ്ട്, ഇവിടെയും ചെറിയൊരു പ്രോബ്ലം കാണുന്നുണ്ട്. അപ്പോൾ ആ ഉരഞ്ഞേക്കണേൻ്റെ പാടൊക്കെ ഈ കാണണം കേട്ടോ. അപ്പോൾ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തൽക്കാലം നമുക്ക് ഇങ്ങനെ ക്ലീൻ ചെയ്ത് കയറ്റാം. ഇനി അതല്ല ആ പ്രോബ്ലം സോൾവ് ആവണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വീലൊക്കെ ഒന്ന് മാറ്റി പുതിയ വീലിടേണ്ടി വരും. ഇതല്ലെങ്കിൽ തൽക്കാലം നമ്മൾ തുരുമ്പൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടാം. പക്ഷേ ക്ലീൻ ചെയ്തിട്ടാലും കാര്യമില്ല, അത് വീണ്ടും കംപ്ലൈൻറ്റ് കാണിക്കും.
പിന്നെ ബാക്കിലത്തെ പുള്ളി വീലിൻ്റെ ഭാഗമൊക്കെ നമ്മൾ അഴിച്ചിട്ടുണ്ട്. അതിൻ്റെ പിന്നൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. ക്ലച്ച് ഷൂ അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല, പിന്നുമ്പോൾ ടൈറ്റ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ട് കറക്റ്റ് ചെയ്ത് കറക്റ്റ് ആക്കാം, സ്മൂത്ത് ആക്കാം. കാരണം വർക്കിംഗ് സ്മൂത്ത് ആണെങ്കിലാണ്, നമ്മൾ ക്ലച്ച് സ്മൂത്ത് ആണെങ്കിലാണ് വണ്ടിയുടെ പെർഫോമൻസ് നല്ല രീതിയിൽ വരുള്ളൂ. അപ്പോൾ അതൊക്കെ കറക്റ്റ് ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. പിന്നെ അതിൻ്റെ ഈ ഉള്ളിൽ തന്നെ ഈ റബ്ബർ ഉണ്ട്, 3 റബ്ബർ കട്ടകളുണ്ട്. അപ്പോൾ അതൊന്ന് ചേഞ്ച് ചെയ്തിടാം. അതാണ് മെയിനായിട്ട് നമുക്ക് ക്ലച്ചിനകത്ത് വന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത പ്രാവശ്യം ബെൽറ്റ് മാറ്റാം, ഒറിജിനൽ ബെൽറ്റ് ഇടാനായിട്ട് ശ്രദ്ധിക്കുക. ആ ബെൽറ്റ് മാറ്റണ സമയത്ത് നമുക്ക് ഈ വീലുകൾ മാറ്റി കളയണായിരിക്കും കുറച്ചും കൂടി നല്ലത് കേട്ടോ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. വണ്ടി ഉപയോഗിക്കാണ്ടിരുന്ന് വന്നതാണ് കംപ്ലൈൻ്റ് ആണ് ശരിക്കത്. പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ ബെൻഡെക്സ് യൂണിറ്റ് നമ്മൾ ചെക്ക് ചെയ്ത് വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ അതേപോലെ ബെൽറ്റിൻ്റെ അവസ്ഥ നമുക്ക് നോക്കുമ്പോൾ അറിയാം, ഇവിടെയൊക്കെ ഇതേ രീതിയിലൊക്കെയാണ് അതിൻ്റെ ബെൽറ്റ് പൊടിഞ്ഞ് പോകുന്നത് കേട്ടോ അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്തിട്ട് നമുക്ക് റീസെറ്റ് ആക്കി തരാം. പിന്നെ അതേപോലെ എൻജിൻ ഹെഡിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ഹെഡിൻ്റെ അവിടെ പറയത്തൊക്കെ ലീക്കേജ് ഒന്നുമില്ല. ചോക്കിൻ്റെ കേബിൾ നമ്മൾ ചെക്ക് ചെയ്തു, വർക്കിംഗ് ഓക്കെയാണ്. പക്ഷേ നമുക്ക് അതിൻ്റെ ഈ ആക്സിലേറ്ററിൻ്റെ കേബിൾ വരുമ്പോഴത്തേക്ക് ആക്സിലേറ്റർ കേബിൾ ഒരുപാട് ടൈറ്റാണ്, നമ്മൾ ഒരുപാട് ബലം പിടിച്ച് ഓടിക്കേണ്ട ഒരു സിറ്റുവേഷനാണ്. അത് കേബിൾ ടൈറ്റ് ആയേക്കണതാണ്. അപ്പോൾ ആ കേബിൾ കൈയോടെ മാറ്റിയിടാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ പ്രത്യക്ഷത്തിൽ നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ കാർബറേറ്ററിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളോ അങ്ങനെ വേറെ പ്രോബ്ലംസോ നമുക്ക് ഫീൽ ചെയ്തിട്ടില്ല. കാരണം വെച്ചാൽ വണ്ടി പെട്രോൾ ഓവർഫ്ലോ പോവുകയോ മിസ്സിങ്ങിൻ്റെ കംപ്ലയിൻറ്റ് കാണിക്കുകയോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും പ്രത്യക്ഷത്തിൽ കാണിച്ചിട്ടില്ല. പക്ഷേ വണ്ടി റണ്ണിങ്ങിൽ ഈ പറഞ്ഞ രീതിയിൽ കൂടെ ചില സമയങ്ങളിൽ ഒരു വിട്ടുവലിവ് കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് കാർബറേറ്റർ ഫുള്ളായിട്ട് അഴിച്ച് ക്ലീൻ ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ അതങ്ങനത്തെ ഒരു കംപ്ലയിൻറ്റ്സ് ജോബ് കാർഡിൽ പറഞ്ഞിട്ടുമില്ല. പക്ഷേ നമ്മളിപ്പോൾ ആവറേജ് സ്പീഡിൽ നിന്ന് ഒരു അല്പ സ്പീഡിലേക്ക് കൺവേർട്ട് ആവണ സമയത്ത് ഒരു ചെറിയ വിട്ടുവലിവ് കാണിക്കണതിൻ്റെ റീസൺ ഒരു പക്ഷേ കാർബറേറ്ററിൻ്റെയാണ്. അത് നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്താലാണ് നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അതിൻ്റെ ഉള്ളിൽ സ്ലോജറ്റ് കാര്യങ്ങൾ എന്തെങ്കിലും ബ്ലോക്ക് ഉണ്ടോ എന്നൊക്കെ അഴിച്ച് നോക്കിയാലാണ് അറിയാൻ പറ്റുള്ളൂ. അത് നമുക്ക് ജനറൽ സർവീസിൽ വന്ന ഉറക്കല്ല, ഏകദേശം നമുക്കൊരു 500 രൂപയോളം നമുക്കത് ചിലവ് തന്നെ കേസാണ്. അഡീഷണൽ വന്ന ഉറക്കാണ്. അതിൻ്റെ കാർബറേറ്റർ ക്ലീനർ എടുക്കേണ്ടതായിട്ട് വരും, അഴിച്ച് സ്ലോജറ്റ് ഉണ്ടെങ്കിൽ അത് ബ്ലോക്ക് ഉണ്ടെങ്കിൽ അത് മാറ്റേണ്ടതായിട്ട് വരും, അതിൻ്റെ സർവീസ് ചാർജ് വരും. അപ്പോൾ അതൊക്കെ പ്രതീക്ഷിച്ച് വേണം നമ്മളത് അഴിക്കാനായിട്ട്. അപ്പോൾ ജനറൽ സർവീസിൽ വന്ന വർക്കല്ല, അത് അഡീഷണൽ വന്ന വർക്കാണ്. അതും ഈ പറഞ്ഞ പോലെ ആക്സിലേറ്റർ കേബിൾ മാറ്റുന്നുണ്ടെങ്കിൽ അതൊക്കെ വന്നത് അഡീഷണൽ വർക്കുകളാണ്. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറയാം. അപ്പോൾ അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ കൂട്ടത്തിൽ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസൊക്കെ നമ്മൾ വാട്സപ്പിലേക്ക് തരാം, നോക്കിയിട്ട് നമുക്കതനുസരിച്ച് ചെയ്യാം. പിന്നെ അതേപോലെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബ്രേക്ക് പാഡ് നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചിട്ടുണ്ട്. പാഡിൻ്റെ കണ്ടീഷൻ മോശമാണ്. കാരണം എന്താ വെച്ചാൽ ഇതതിൻ്റെ ഇൻഡിക്കേഷൻ ലൈനാണ് ആ തന്നെ 3 ലൈൻ വെച്ചിട്ട് ഓരോ പാഡുമേ. അത് നമ്മളതിൻ്റെ തിക്നെസ്സിലേക്ക് ചെക്ക് ചെയ്യുന്ന സമയത്തുള്ള, കാരണം ഏകദേശം അതിൻ്റെ ഒരു എൻഡിലേക്ക് എത്തി നിൽക്കണം കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അടുത്ത സർവീസ് വരെ ചിലപ്പോൾ ഒരു പക്ഷേ ഓടിയെന്ന് വരില്ല. കാരണം ഇതിപ്പോൾ നിലവിൽ ഈ ബ്രേക്ക് പാഡ് മാറ്റാതെ കിടന്ന് ഓടിക്കഴിഞ്ഞാൽ സംഭവിക്കാൻ പോകണമെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ ബേസ് അങ്ങോട്ട് തീർന്നു പോയി കഴിഞ്ഞാൽ പിന്നെ മെറ്റലാണ്. മെറ്റലും ഡിസ്കും തമ്മിൽ മെറ്റൽ ടു മെറ്റൽ കയറി പിടിച്ചാൽ തേയ്മാനം വളരെ കൂടുതലായിരിക്കും. ഒന്നോലെ സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ കൈയോടെ അഴിച്ച് മാറ്റാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഇത് തന്നെ നമുക്ക് യൂസ് ചെയ്യാം. അതല്ല നമുക്ക് റിസ്ക് എടുക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ അഴിച്ച് മാറ്റി കളയണം നല്ലത്. കാരണം ഒരു പക്ഷേ അടുത്ത സർവീസ് വരെ കിടന്നു എന്ന് വരില്ല. കാരണം എന്ന് വെച്ചാൽ ഒന്നാമത് മഴയാണ്, വെള്ളത്തിൻ്റെ പ്രശ്നം, അതായത് മണ്ണ് ചെളി കാര്യങ്ങളൊക്കെ ഈ ഭാഗത്ത് വന്നിട്ടുണ്ടെങ്കിൽ ഡബിളാണ് തേയ്മാനം. അപ്പോൾ അടുത്ത സർവീസ് വരെ കിടക്കാൻ സാധ്യത വളരെ കുറവാണ്.
അപ്പോൾ നോക്കിയിട്ട് കംപ്ലൈൻറ്റ് നമുക്ക് ഫീൽ ചെയ്തിട്ട് മാറ്റിയാലും മതി, കുഴപ്പമൊന്നുമില്ല. പക്ഷേ സേഫ് എപ്പോഴും നമുക്ക് ഇങ്ങനെ വന്ന കേസിൽ നമുക്ക് അതിൻ്റെ എൻഡിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ ചെറിയൊരു ലാഭം നോക്കാതെ അത് മാറ്റി കളയാനായിരിക്കും കുറച്ചുകൂടി നല്ലത് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി, അതനുസരിച്ച് നമുക്ക് വർക്ക് ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ ബാറ്ററി നമ്മളൊന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. 2024 മോഡൽ ആമറോണിൻ്റെ ബാറ്ററി ഇതും ഇരിക്കണേ, പുതിയ ബാറ്ററിയാണ്, വാറണ്ടി പീരീഡിലുള്ള ബാറ്ററിയാണ്. വോൾട്ടൊക്കെ നോക്കുമ്പോൾ 13 വോൾട്ട് വരെ കാണിക്കണുണ്ട്. അപ്പോൾ വേറെ പ്രോബ്ലം ഒന്നുമില്ല ബാറ്ററിയുമായി ബന്ധപ്പെട്ട്. പിന്നെ അതിൻ്റെ ഈ ഹെഡ്ലൈറ്റിൻ്റെ കവർ ഭാഗം നമ്മൾ അഴിച്ചിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ വണ്ടി നല്ല രീതിയിൽ ഗട്ടറിലൊക്കെ ചാടുമ്പോൾ നല്ല ഷിവറിങ് കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഈ ഹെഡ്ലൈറ്റ് പിടിപ്പിക്കുന്ന ഈ ഭാഗമുണ്ട്, അതിൻ്റെ ഉള്ളിലത്തെ ലെഗൊക്കെ പൊട്ടിപ്പോയേക്കാം. ഇവിടെ നിലവിൽ പൊട്ടൽ വന്നിട്ടില്ല, പക്ഷേ ഇതിങ്ങനെ പൊട്ടിയേക്കണോണ്ട് തന്നെ തൊട്ടടുത്ത് തന്നെ ആ സമയത്ത് ആ സൈഡും പൊട്ടിപ്പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഒരു പരിധി വരെ നമുക്കത് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ വയ്ക്കാം. പക്ഷേ എന്നാലും ശാശ്വത പരിഹാരമല്ല. അതിങ്ങനെ വന്നു കഴിഞ്ഞാൽ കവറ് മാറ്റിക്കളയലാണ് പറ്റുള്ളൂ. തൽക്കാലത്തേക്ക് വലിയ സൗണ്ട് ഇല്ലാത്ത രീതിയിലേക്ക് സെറ്റ് ചെയ്തേക്കാം. അപ്പോൾ അറിഞ്ഞു വയ്ക്കുക, നിലവിൽ അതിൻ്റെ ഹെഡ്ലൈറ്റിൻ്റെ ഉള്ളിൽ കവറ് ഓൾറെഡി പൊട്ടിയിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രോബ്ലം ഫ്രണ്ട് സൈഡിൽ നിന്ന് കാണിക്കും. ഓക്കെ, തൽക്കാലം ഇപ്പം നമ്മൾ സോൾവ് ചെയ്താലും റിപ്പീറ്റ് അത് വരും. പിന്നെ അതേപോലെ സ്പാർക്ക് പ്ലഗ് നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി അയച്ചാൽ, പക്ഷേ ഇതുമ്പോൾ കിടക്കുന്നത് ശരിക്കും ഇതിൻ്റെ പ്ലഗ് അല്ല. ഇത് ശരിക്കും പറഞ്ഞാൽ പഴയ മോഡൽ സ്പ്ലെൻഡർ മോഡൽ വണ്ടികൾക്കൊക്കെ വന്ന ചെറിയ പ്ലഗാണ്. ശരിക്കും ഒരു ആക്റ്റീവയുടെ പ്ലഗ് എന്ന് പറഞ്ഞാൽ ഇത്രയും നീട്ടമുള്ള പ്ലഗാണ്. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ അറിയാം, ഇതുമ്പോൾ കിടക്കുന്നത് ഈ പ്ലഗ് ശരിക്കും ഇത്രയും നീട്ടമുള്ള പ്ലഗാണ് ആക്റ്റീവയ്ക്ക് വേണ്ടത്. ഇപ്പോൾ സംഭവിക്കുക എന്താ വെച്ചാലേ, നിലവിലിപ്പോൾ ലെങ്ത്ത് കുറയും തോറും അതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട് വേണം ഫയറിങ് നടക്കാനായിട്ട്. അപ്പോൾ കാലക്രമേണ സംഭവം ആ ഭാഗത്തേക്ക് കരി കയറി വന്ന് ഫയറിങ് കൃത്യമായിട്ട് നടക്കാത്ത സിറ്റുവേഷനൊക്കെ വരും. അപ്പോൾ അത് ഇത് പുതിയതാണെങ്കിൽ പോലും കൈയോടെ നഷ്ടം നോക്കാതെ കൊണ്ട് മാറ്റി ശരിക്കും കമ്പനി പാർട്സ് സെറ്റ് ചെയ്യണതാണ് ഏറ്റവും ബെറ്റർ. കാരണം എന്ന് വെച്ചാൽ ഇതിപ്പോൾ കിടന്നാലും വണ്ടി ഓടും, കുഴപ്പമൊന്നുമില്ല. പക്ഷെ അതിൻ്റെ അനന്തരഫലം പിന്നീടാണ് നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഏതോ വർക്ക്ഷോപ്പിൽ കൊടുത്തിട്ട് ഈ എയർ ഫിൽട്ടർ പ്ലഗ് കാര്യങ്ങളൊക്കെ മാറ്റിയേക്കണതാണ്. രണ്ടും ഡ്യൂപ്ലിക്കേറ്റാണ്, ഇതും ഡ്യൂപ്ലിക്കേറ്റാണ്. പക്ഷേ ഡ്യൂപ്ലിക്കേറ്റ് ആണെന്നാലും ഇവർ ഇതിനേക്കാളും ഇതിൻ്റെ അല്ല ശരിക്കും ഇത്. അത് കിട്ടിയത് മേടിച്ചിട്ടേക്കണമെന്നുള്ളൂ കേട്ടോ. അപ്പോൾ തൽക്കാലം എയർ ഫിൽട്ടർ നമുക്കിപ്പോൾ അത് പുതിയതാണെങ്കിൽ അത് തൽക്കാലം നിർത്താം. പക്ഷേ ഈ പ്ലഗ് എടുത്ത് കളഞ്ഞു കഴിഞ്ഞാന്നുണ്ടെങ്കിൽ ഇത് വെച്ചിട്ട് നമുക്ക് നല്ലൊരു പണി വരും. അപ്പോൾ അതിക്ക് മുമ്പ് നമുക്കത് മാറ്റി പുതിയത് സെറ്റ് ചെയ്യണതാണ് ഏറ്റവും ബെറ്റർ. തന്നെയല്ല ഈ പ്ലഗിൻ്റെ അഡാപ്റ്റർ സെറ്റും മൊത്തത്തിൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് ചാടിയേ പോകുന്നേക്കണം കേട്ടോ. അപ്പോൾ ഈ അഡാപ്റ്ററും കൂടി മാറ്റി സെറ്റ് ചെയ്യുമ്പോൾ ആ ഭാഗം ഓക്കെ ആയിക്കോളും. പിന്നെ അതേപോലെ നമ്മൾ എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്, ഓയിൽ ചേഞ്ചും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഏകദേശം ഞാൻ അതിൻ്റെ ഈ ഇത്രയും വർക്ക് ചെയ്യുമ്പോൾ ഏകദേശം എസ്റ്റിമേറ്റ് എത്ര വരുമെന്ന് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്ത് തരാം. പിന്നെ നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഓടിക്കുന്ന സമയത്ത് നമുക്ക് കിട്ടിയ വേറൊരു കംപ്ലൈൻറ്റ്, നമുക്ക് ലെഫ്റ്റ് സൈഡിലെ ബ്രേക്ക് പിടിച്ചാൽ ചില സമയങ്ങളിൽ സെൽഫ് കിട്ടാൻ ബുദ്ധിമുട്ട് കാണിക്കുന്നുണ്ട്. അത് ആ ബ്രേക്ക് സ്വിച്ചിൻ്റെയാണ്. അതും കൂടി കൂട്ടത്തിൽ കൂടെ മാറ്റി ചേഞ്ച് ചെയ്തിടുന്നതാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. പിന്നെ അതിൻ്റെ ഇവിടെ നോക്കുമ്പോൾ ഇവിടെ ഒരു ബ്രേക്കിൻ്റെ കേബിളൊക്കെ ഇവിടെ വിടിയിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ നിന്നല്ലാണ്ട് വിടിയിച്ച് ഇവിടെ മാറ്റിയിട്ടേക്കണുണ്ട്. അതേ സൈഡ് ഇവിടെ ഒരു കേബിളൊക്കെ വിടിയിച്ച് പുറത്തേക്ക് ഇട്ടിട്ടുണ്ട്. ശരിക്കും ഈ ബ്രേക്ക് എന്ന് പറയുമ്പോൾ കോമ്പി ബ്രേക്കിൻ്റെ കേബിളാണ്. ലെഫ്റ്റ് സൈഡിലെ ബ്രേക്ക് പിടിക്കുമ്പോൾ നമുക്ക് ഫ്രണ്ട് ബ്രേക്കുമേക്ക് ലോഡ് പോകുന്ന ഒരു കേബിളാണത്.
ശരിക്കും ആവശ്യമായിട്ടുള്ളൊരു കേബിളാണത് കേട്ടോ. അത് സെറ്റ് ചെയ്തിടുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. ഐറ്റം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണോ എന്ന് നോക്കാം. വലിയ കോസ്റ്റ്ലി വരാൻ സാധ്യതയില്ല, ചെറിയ കേബിൾ ആയതുകൊണ്ട്. അതുണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടി കൂട്ടത്തിൽ കൂടെ സെറ്റ് ചെയ്യണമായിരിക്കും കുറച്ചുകൂടി ബെറ്റർ കേട്ടോ. കാരണം ബ്രേക്ക് കാര്യങ്ങളൊക്കെ എപ്പോഴും നമ്മൾ കംഫർട്ടായിട്ട് തന്നെ കൊണ്ടു നടക്കുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ള കേസ്. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റൊക്കെ നോക്കാം. അതിൻ്റെ ഡീറ്റെയിൽസ് അത് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. അതിനകത്ത് ജസ്റ്റ് ഉൾപ്പെടുത്തുന്ന കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് ഞാൻ പറഞ്ഞു പോകാം. അന്ന് എഞ്ചിൻ ഓയിൽ നമ്മളതിനകത്ത് ഉൾപ്പെടുന്നത്, എഞ്ചിൻ ഓയിൽ മാറ്റുമ്പോൾ അതിൻ്റെ ഓയിൽ ബോട്ട് വാഷ് ഓറിങ്ങും വരും, പ്ലഗും അഡാപ്റ്ററും അതിനകത്ത് ഉൾക്കൊള്ളിക്കുന്നുണ്ട്. പിന്നെ ഈ ബ്രേക്കിൻ്റെ കേബിൾ ഞാൻ അതിനകത്ത് ഇട്ടേക്കാം, നോക്കിയിട്ട് പറഞ്ഞാൽ മതി. അതേപോലെ തന്നെ ഫ്രണ്ടിലെ ബ്രേക്ക് പാഡ് സെറ്റ് ഞാൻ അതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. അത് വേണ്ടെങ്കിൽ നമുക്ക് ഒഴിവാക്കാം. അത് ഓർത്ത് വയ്ക്കുക, അത് മറന്നു പോകരുത്. മറന്നു പോയി കഴിഞ്ഞാൽ നമ്മൾ ഓടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡിസ്ക് ബ്രേക്ക് പ്ലേറ്റ് പോകാൻ സാധ്യതയുണ്ട്. ഇനി റിസ്ക് എടുക്കാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ആ എസ്റ്റിമേറ്റും പ്രകാരം തന്നെ ചെയ്ത് അത് മാറ്റി പോകണമായിരിക്കും കുറച്ചുകൂടി നല്ലത്. പിന്നെയുള്ളത് നമുക്ക് അതിൻ്റെ ആക്സിലേറ്ററിൻ്റെ കേബിളാണ്. ആക്സിലേറ്റർ കേബിൾ കംപ്ലൈൻറ്റ് ഉണ്ട്, അത് മാറ്റിയിടാം. കാർബേറ്റർ ഈ പറഞ്ഞ പോലെ ക്ലീൻ ചെയ്യണമെന്നുള്ള ദിവസം നോക്കിയിട്ട് വീഡിയോ കണ്ടിട്ടൊന്ന് പറയാം. അപ്പോൾ എസ്റ്റിമേറ്റിനകത്ത് കാർബേറ്റർ ക്ലീനിങ് ഉൾപ്പെടുത്തണില്ല, വീഡിയോ കണ്ടതിന് ശേഷം പറയാം, അതനുസരിച്ചുള്ള എസ്റ്റിമേറ്റ് നമുക്ക് പറയാം. പിന്നെ അതേപോലെ തന്നെ ക്ലച്ചിനകത്തുള്ള കംപ്ലയിൻറ്റ്സ് പറഞ്ഞു. ബെൽറ്റ് കട്ടായി പോണൊരു കംപ്ലയിൻറ്റ് ഉണ്ട്, ഒറിജിനൽ ബെൽറ്റ് അല്ലാതെ നമ്മൾ കിടക്കണേ, ആ വീലുകൾ കംപ്ലയിൻറ്റ് ഉണ്ട്. അപ്പോൾ അതൊന്നും തൽക്കാലം നമ്മളതിനകത്ത് ഉൾക്കൊള്ളിക്കണില്ല, ജസ്റ്റ് ക്ലീൻ ചെയ്യുക. അതിൻ്റെ ക്ലച്ചിനകത്ത് വരുന്ന ആ റബ്ബർ സെറ്റ് മാത്രമേ അതിനകത്ത് ഉൾപ്പെടുന്നുള്ളൂ, ബാക്കിയത്തേക്ക് അത് തന്നെ നമ്മൾ യൂസ് ചെയ്യണേ. പക്ഷെ അങ്ങനെ ഒരു കംപ്ലയിൻറ്റ് ഉണ്ടെന്നുള്ള ദിവസം അറിഞ്ഞ് വെച്ചോണം, കാരണം ഓൾറെഡി കംപ്ലയിൻറ്റ് വരും കേട്ടോ. അപ്പോൾ നമ്മൾ സർവീസ് ചെയ്തതിന് ശേഷമൊക്കെ ആയിരിക്കും, സർവീസ് ചെയ്യുന്ന അടുത്ത സർവീസ് ആവണേക്കാളൊക്കെ മുമ്പ് ഒരു പക്ഷേ കംപ്ലയിൻറ്റ് കാണിച്ചേക്കാം. അപ്പോൾ നമ്മൾ സർവീസിൽ ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നമുക്ക് കൃത്യമായിട്ട് കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ ആ രീതിയിൽ ഫോളോ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി അതല്ല കൂട്ടത്തിൽ കൂടെ അതൊക്കെ ക്ലിയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ പറയുകയാണെങ്കിൽ അതൊക്കെയുള്ള എസ്റ്റിമേറ്റ് നമ്മൾ കൃത്യമായിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് പറയാം. പിന്നെ ബാക്കിലത്തെ ബ്രേക്ക് ലൈനറും ഡ്യൂപ്ലിക്കേറ്റാണ് കിടക്കണേ. പക്ഷേ എന്നാൽ പോലും തൽക്കാലം ഈ സർവീസ് നമുക്കത് അഡ്ജസ്റ്റ് ചെയ്തിടാം. പിന്നെ ഉള്ളത് നമുക്ക് വാട്ടർ സർവീസാണ് തന്നെ. വാട്ടർ സർവീസ്, General Service എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള എസ്റ്റിമേറ്റാണ് ഞാൻ പറയുന്നത് കേട്ടോ. വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി, അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം.